അച്ഛനൊരു വളരെ നല്ല ആളായിരുന്നു. വളരെ നല്ല അച്ഛൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അച്ഛൻ വളരെ ഒരു പെർഫെക്ഷനിസ്റ്റായിരുന്നു. പെർഫെക്ഷനിസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ കൃഷിക്കാരനാണ്. അപ്പോൾ എന്തൊരു ഭംഗിയാ അച്ഛൻ വരമ്പെടുത്തതിന് നോക്ക്. വയലിൽ കാപ്പി പറിച്ച് ഈ കൊട്ടയിലിട്ടാൽ അതിലിനി ഒരു മണി കൂടുതലും കൊള്ളില്ല, ഒരു മണിയൊട്ട് എടുക്കാനും പറ്റില്ല. സോ പെർഫെക്റ്റ് ആയിരിക്കും. ഊണ് കഴിച്ച പ്ലേറ്റിൽ ഒരു ഭാഗം ഇങ്ങനെ കഴിച്ചിട്ടുണ്ടാവുള്ളൂ, പക്ഷേ ആ ഭാഗത്ത് കഴിച്ചതിൻ്റെ ഒരു പാടുണ്ടാവില്ല.
ഓഹോ.
ഓ, അസാധ്യമാണിത്. ഇങ്ങനെ ചെയ്യുന്ന എല്ലാ പ്രവൃത്തിയും അടയ്ക്കൊക്കെ ഈ കത്തി കൊണ്ട് വളരെ സാവകാശത്തിലാണ് ചെയ്യുക. വീട്ടിൽ ചക്ക പുഴുങ്ങാൻ വേണ്ടിയിട്ട് ചക്കയൊക്കെ അച്ഛൻ മുറിക്കുന്നത് കാണാനൊക്കെ ഒരു അഴകാണ്.
ഓ.
ഭയങ്കര പെർഫെക്ഷനിസ്റ്റ്. എനിക്കത് കാരണം ഒരു വാചകം അഭംഗിയുള്ളതാണെങ്കിൽ സഹിക്കാനാവില്ല. അപ്പോൾ ഈ ഒരു പെർഫെക്ഷൻ എൻ്റെ അകത്തേക്ക് വരാൻ ഒരു കാരണം അച്ഛനാണ്. ഈ ഇമാജിനേഷൻ്റെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ കാരണം അമ്മയും ആണ്.
അമ്മയുടെ പേര്?
അമ്മയുടെ പേര് നാരായണിയമ്മ എന്നായിരുന്നു.
അച്ഛൻ?
അച്ഛൻ ശങ്കരൻ നായർ.
നിങ്ങൾ എത്ര സഹോദരന്മാർ?
ഞങ്ങൾ ദേശം ദുരന്തമാണ് അത്. 10-11 മക്കളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ആണിൽ ഞാൻ മാത്രമേ ബാക്കി, ബാക്കി എല്ലാവരും ചെറുപ്രായത്തിൽ തന്നെ മരിച്ചുപോയി.
ഓഹോ.
കുട്ടിയായിരിക്കുമ്പോഴും കുറച്ച് വളർന്നപ്പോഴും ഒക്കെ മരിച്ചു. പിന്നെ അപ്പോൾ ഈ 11-ൽ ഇപ്പം 4 ആൾ ബാക്കി.
കൃത്യം സ്ഥലം കൽപ്പറ്റയിൽ?
കൽപ്പറ്റയിൽ കോട്ടത്തറ എന്ന് പറയും, കരിങ്കുറ്റി എന്നാ കൃത്യമായിട്ട് പറയേണ്ടത് ആ സ്ഥലത്ത്.
കൃഷി?
ആ കൃഷി എന്നൊക്കെ പറഞ്ഞാൽ ആ വെറും ഗ്രാമം.
ഗ്രാമമോ?
അവിടുന്ന് ഒരു സ്ഥലത്ത് നിന്നും അവിടെ നടക്കാതെ എത്താൻ പറ്റില്ല. അതും 5-6 നാഴിക നടന്നാൽ മാത്രമേ എത്താൻ പറ്റൂ.
ഓ.
അപ്പോൾ അങ്ങനെ ഒരു സ്കൂളിലേക്കൊക്കെ അതെ 6 നാഴിക നടന്നിട്ട് ആ സ്കൂളിലേക്ക് വരിക.
സ്കൂളിലേക്കോ? എത്ര?
പിന്നെ ചെറിയ സ്കൂളല്ല, 5-ാം ക്ലാസ്സിന് ശേഷമുള്ളൂ. മറ്റേ വീടിൻ്റെ അടുത്തുണ്ട്.
അടുത്ത് തന്നെയുണ്ട്.
അപ്പോൾ അത്രയും നടന്ന്.
അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു 21-ാമത്തെ വയസ്സിൽ മാതൃഭൂമിയിൽ ലേഖനം എഴുതുന്നു. ആദ്യത്തെ കാൽവയ്പ് മാതൃഭൂമി ആഴ്ചപ്പതിപ്പ് തന്നെയായിരുന്നു.
അതെ അതെ, മാതൃഭൂമി കാഴ്ച എന്ന് തീർത്ത് പറഞ്ഞുകൂടാ. ഈ ഇവിടെ എറണാകുളമായിട്ടൊരു ബന്ധമുണ്ട്. FACTയിൽ അന്ന് MKK നായരായിരുന്നു.
ഓ.
അപ്പോൾ അദ്ദേഹം സമീപനെന്നും പറഞ്ഞിട്ടൊരു മാസിക തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൽ ഞാനൊരു കഥ അയച്ചിട്ട് അത് പ്രസിദ്ധീകരിച്ചു വന്നു.
ആഹാ.
ആ പിന്നെ മനുഷ്യന് വാലുകൾ പലയിടങ്ങളിലുമുണ്ട് എന്നായിരുന്നു ആ കഥേൻ്റെ പേര്.
ആ.
അതും ആ പ്രായത്തിൽ തന്നെ, അക്കാലത്ത് തന്നെയാണ്. അപ്പോൾ ഈ ഇത്തരം കൗതുകം കൊള്ളിക്കുന്ന ടൈറ്റിലുകളോടൊക്കെ വലിയ ഒരു താല്പര്യം എനിക്ക് അന്നുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ട്. ആ ലക്കത്ത് തന്നെയാണ് നമ്മുടെ സത്യൻ അന്തിക്കാടിൻ്റെ ആദ്യത്തെ ഒരു കഥയും വരുന്നത്, ഈ സമീപനത്തിൽ.
സമീപനത്തിൽ.
അതെ അതെ.
പിന്നെ മാതൃഭൂമി 21-ാമത്തെ വയസ്സിൽ ലേഖനം വന്നു. അതിന് വലിയൊരു ശ്രദ്ധ കിട്ടി.
ആ, സാമാന്യം ശ്രദ്ധ കിട്ടി.
വിമർശനങ്ങളുണ്ടായോ അതിന്?
ആ, കൂട്ടുകാരൊക്കെ വിമർശിച്ചിട്ടുണ്ട്. അടുത്ത അടുത്ത ആളുകൾക്ക് ഇങ്ങനെ ഒരു അപ്രതീക്ഷിതമായിട്ട് ഒരാളിങ്ങനെ അംഗീകാരം കിട്ടുമ്പോഴുള്ള പ്രയാസം കൊണ്ട് അവർ വിമർശിച്ചിട്ടുണ്ടാവും, സ്വാഭാവികം.
വിമർശിച്ചു.
അങ്ങനെ അല്ലാതെ വിമർശനമൊന്നും ഉണ്ടായിട്ടില്ല. എം ഗോവിന്ദൻ എൻ്റെ നെറ്റിയിൽ ഇങ്ങനെ കണ്ടപ്പം എൻ്റെ മൂർധാവിലിങ്ങനെ തലോടിയിട്ടുണ്ട്, അതിൻ്റെ ഒരു അളകാപുരിയിൽ വെച്ച്.
അളകാവിൽ വെച്ചിട്ട്. അപ്പോൾ ആ സമയത്ത് കോഴിക്കോടുണ്ട്, കോളേജ് വിദ്യാർത്ഥിയാണ്.
കോഴിക്കോടുണ്ട്. കോളേജ് വിദ്യാർത്ഥി അല്ല, കോളേജ് വിദ്യാഭ്യാസം കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ് 20 അപ്പോഴേ കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ കഴിഞ്ഞു വീട്ടിൽ.
വിദ്യാഭ്യാസം ഏതാണ് കഴിഞ്ഞത്?
പക്ഷേ
ഏതാണ് കോഴ്സ് കഴിഞ്ഞത്?
അത് BA കഴിഞ്ഞിരുന്നത്.
BA കഴിഞ്ഞിരുന്നു.
ആ, BA കഴിഞ്ഞു. പിന്നെ MA പ്രൈവറ്റായിട്ട് പഠിച്ചതാണ്.
അപ്പോൾ ആ സമയത്തും കുഞ്ഞുണ്ണി മാഷുമായിട്ടുള്ള ബന്ധം?
വളരെ നല്ല ബന്ധമായിരുന്നു. പിന്നെ പ്രീ ഡിഗ്രി 2 വർഷവും കുഞ്ഞുണ്ണി മാഷുടെ ഒരു അധീനത്തിലാണ് കഴിഞ്ഞിരുന്നത്. അധീനത്തിൽ നിന്നൊന്നും പറഞ്ഞുകൂടാ. മാഷ് വലിയ ഒരു വിധത്തിൽ നമ്മളെ നിയന്ത്രിക്കുകയോ ഉപദേശിക്കുകയോ ഒന്നും ചെയ്യില്ല. പുസ്തകം, പുതിയ പുസ്തകങ്ങളിങ്ങനെ വരും, അത് നാരായണൻ എടുത്തോളൂ എന്ന് പറയും. മാഷ്ക്കത്ര താല്പര്യമൊന്നുമില്ല. ഈ വരുന്ന മാസികകളൊക്കെ മാഷ ഉദ്ദേശിച്ച് വരുന്നതാണെങ്കിലും മാഷൊന്ന് മറിച്ച് നോക്കേ ഉള്ളൂ. ഇതൊക്കെ വായിക്കും ഞാനാണ്. ഈ മാഷ അന്നൊരു തമാശ എഴുതിയിട്ടുണ്ട് എനിക്ക്. അതൊരു തമാശയാണ്. ഒരു കാർഡ് എനിക്ക് അയച്ചു, ഞാനവിടെ പഠിക്കുന്ന കാലത്താണ്. അപ്പോൾ ആ കാർഡിൽ 2 വരിയേ ഉള്ളൂ. ചൊക്ലിയിൽ പണ്ടൊരാളുണ്ടായിരുന്നു, അയാൾക്കൊട്ടും ഇക്കിളിയില്ലായിരുന്നു, എന്നിട്ടും മക്കളുണ്ടായിരുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ എൻ്റെ ഈ ആവേശം കണ്ടിട്ട് അതിനെ ഒന്ന് കിഴുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെയൊന്നും ആവേശം കൊള്ളേണ്ട കാര്യമില്ല സാഹിത്യത്തിൽ, മക്കളൊക്കെ ഉണ്ടായിക്കോളും എന്നാണ് മാഷ് പറഞ്ഞ ഒരു കാര്യം ഉദ്ദേശിച്ച കഥ.
ഇല്ല. ഉദ്ദേശിച്ചു. ഓ, അതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു കഥയുണ്ട്.
പക്ഷേ എൻ്റെ ആവേശം തന്നെയാണ് ശരിയെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. മാഷേക്കാൾ എത്രയോ ഔട്ട്പുട്ടുണ്ട് എനിക്ക്. എനിക്ക് നോവലായിട്ട്, കവിതയായിട്ട്, ലേഖനങ്ങളായിട്ട് ഒരുപാട് വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. മാത്രമല്ല എൻ്റെയൊക്കെ പ്രായമാകുമ്പോഴേക്കും മാഷ് മങ്ങിയില്ലാതായി. ഞാൻ ഏറ്റവും പ്രോലിഫിക്കായത് ഈ 72-ലാണ്. അതിന് ഈ ആവേശ കാരണം. നമ്മൾ അത്ര നിക്ഷേപിച്ചാൽ മാത്രമേ നമ്മൾ ഈ സ്വർണ്ണ കറൻസിയുടെയൊക്കെ കാര്യമല്ലേ, ആ അപ്പം അത്രയധികം നിക്ഷേപിച്ചാൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ.
ഓ, ഡിവിഡൻഡ് കിട്ടുള്ളൂ.
അത്രയേ ഉള്ളൂ. ആ ഡിവിഡൻഡ് കിട്ടണമെങ്കിൽ
ആ സമയത്ത് കുഞ്ഞുണ്ണി മാഷ് മാത്രമല്ലല്ലോ കോഴിക്കോട് നിറഞ്ഞു നിന്നിട്ടുള്ള, അപ്പോൾ SK Pottekkatt.
അവരോടൊക്കെ ഞാനൊരു പുതിയ ആളായിരുന്നു. ഇപ്പോൾ ഈ പുതിയ കവിതയുടെ ദശാവതാരം എന്നായിരുന്നു ആ പുസ്തകത്തിൻ്റെ പേര്.
ഓ,
അതിൽ കക്കാട്, അതിൽ ആറ്റൂർ രവിവർമ്മ, പിന്നെ അയ്യപ്പ പണിക്കർ,
ആ സമയത്തെ ആധുനിക കവി.
അന്നത്തെ ആധുനിക കവികളാണ്. എനിക്കതുകൊണ്ട് ഇവരോടൊക്കെ ചെറിയൊരു ഒരു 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 അപ്രിയമുള്ളത്, വലിയ അടുപ്പമൊന്നുമല്ല, ഞാൻ പോയി കാണുമൊന്നുമില്ല.
ഓ ഓ ആ ആ ആ ആ ആറ്റൂരും അയ്യപ്പ പണിക്കരൊക്കെ അങ്ങോട്ട് കത്തി വരുന്നൊരു സമയം.
ഈ വഴിക്കൊക്കെ വെച്ച് കാണാറുണ്ട്. അതെ, അവരൊക്കെയാണ് ഏറ്റവും, അവരാണ് ഇവരെക്കാളൊക്കെ വലിയ പണ്ഡിതന്മാരും ഒക്കെയാണ്, പിന്നെ ഗംഭീരന്മാരാണ്.
ഗംഭീരന്മാരാണ്.
അപ്പോൾ അതിൽ ബഷീറിനെ പക്ഷേ ഞാനിങ്ങനെ ഓർക്കുന്നത്, ബഷീർ ഇങ്ങനെ കയറ്റം കയറി വന്നിട്ടിങ്ങനെ നിന്ന് ഈ കൊട ഇങ്ങനെ കുത്തിയിട്ട് ശ്വാസം എടുക്കും, ആസ്മയുണ്ട്, ശ്വാസം എടുക്കും.
ഒരു കിതപ്പ്, ഒരു ആസ്മ രോഗിയുടെ.
അങ്ങനെ അങ്ങനെ കണ്ടിട്ടുണ്ട്. എഴുത്തുകാരെയൊക്കെ കാണാൻ ഇഷ്ടമാണ്. ഇപ്പോൾ അരവിന്ദനെയൊക്കെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അരവിന്ദൻ പുറത്തിന് വലിയ വീതിയുള്ള ഒരാളാണ്, പിന്നെ ഈ ഒരു മാർസിൻ്റെ താടിയും ഒക്കെ ആയിട്ടുള്ള ഒരാളാണ്. സ്കൂട്ടറിലാണ് പോവുക, ഓ എപ്പോഴും സ്കൂട്ടറിലായിരിക്കും പുള്ളി
ആഹാ. അക്കാലത്തൊരു സ്കൂട്ടറിൽ പോകുക എന്ന് പറഞ്ഞാൽ.
പോകുന്ന ഒരാളാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും. പിന്നെ ഈ അക്കിത്തത്തിനെയൊക്കെ ശ്രദ്ധിക്കാൻ കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഈ മുടി മുകളിലാരോ കാന്തം വെച്ചിട്ട് ആകർഷിച്ച പോലെ ഇങ്ങനെ നിൽക്കുന്ന മുടിയാണ്.
ആ ആ
അപ്പോൾ അങ്ങ് ഇങ്ങനെ എന്തെങ്കിലും വൈചിത്ര്യങ്ങളൊക്കെ കണ്ട് നടക്കും, കൂട്ടുകാരോട് തമാശയാക്കും.
ഓ.
ഇങ്ങനെയുള്ള ഒരു നർമ്മബോധം വളർന്നുണ്ട്. അതാണ് നമ്മുടെ ഒരു പ്രധാന ശക്തി.
ഈ കോളേജ് പഠനം കഴിഞ്ഞിട്ട് ഹോസ്റ്റലിൽ വിട്ടു, നാട്ടിലേക്ക് തിരിച്ചു പോയോ അതോ കോഴിക്കോട് തന്നെ തുടർന്നോ?
ഇല്ലില്ല, പിന്നെ വയനാട്ടുകാരനായി എന്നല്ല, എനിക്കൊരു ചെറിയ ജോലി കിട്ടി. പഞ്ചായത്തിൽ ക്ലാർക്കായിട്ടൊരു ജോലി കിട്ടി.
ഏത് പഞ്ചായത്തിൽ?
അവിടെ പഞ്ചായത്തിലല്ല, പഞ്ചായത്ത് ഇൻസ്പെക്ടറുടെ ഓഫീസിൽ ക്ലാർക്കായിട്ട്. ഒരു കൽപ്പന, ഒരു പണിയുമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ.
കൽപ്പറ്റ തന്നെ.
പിന്നെ അതിന് മുമ്പ് ലൈസൻസ് അസസ്മെൻറ്റ് ഓഫീസ് പണി കിട്ടി.
ആ
അതാണെങ്കിൽ നിന്ന് പോയ ഒരു ഓഫീസ് 5 കൊല്ലം മുമ്പ്. ഒരു പണിയെടുക്കണ്ട, വന്നിട്ട് ഒപ്പിട്ട് വീട്ടിലേക്ക് പോവാം ഇങ്ങനെ.
ആഹാ.
അതും സൗകര്യമുള്ള വന്നാൽ മതി.
ആ പോവുക, ഒപ്പിടുക എന്നുള്ളതാണ് പണി.
വയനാടുമല്ലേ, ആരും നോക്കും, നമ്മൾ വായിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ആ
പിന്നെ കിട്ടിയിട്ടുള്ളത് ഇപ്പം ഈ ഇൻസ്പെക്ടർ പണിയാണ്. അത് അത്യാവശ്യം എല്ലാ പഞ്ചായത്തുകളിലും പോകണം, എന്നിട്ട് പീരിയോഡിക്കൽസ് അയക്കണം, വേറെ പണിയൊന്നുമില്ല. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും എനിക്ക് പക്ഷേ മടുത്തു ഈ പണിയിൽ. അപ്പോൾ ഈ കാലത്ത് ഞാൻ കല്യാണം കഴിച്ചു.
എങ്ങനെയാണ് വിവാഹത്തിലേക്ക്?
കല്യാണം കഴിച്ചത് ആർട്സ് കോളേജിൽ എൻ്റെ ജൂനിയറായിരുന്ന ഒരു പെൺകുട്ടീനെയാണ് കല്യാണം കഴിച്ചത്.
അതും പ്രേമലേഖനമൊക്കെ കൊടുത്താണോ?
പ്രേമം അതന്നെ. ഇപ്പം ഞാൻ എൻ്റെ ഭാഷ നന്നാക്കിയത് അവളാണ്.
ആ
അത്രയധികം പ്രേമലേഖനം എഴുതിയിട്ടുണ്ട്, ഒരു പെട്ടി നിറയെ പ്രേമലേഖനം എഴുതിയിട്ടുണ്ട് ഉണ്ടായിരുന്നു.
ആ അതൊക്കെ കക്ഷി സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടല്ലോ.
പിന്നെ ഇപ്പം നശിപ്പിച്ചെന്ന് തോന്നുന്നു ഇങ്ങനെ.
അത് കഷ്ടമായി, ഭാഷയ്ക്ക് ഒരു തീരാ നഷ്ടം.
അതെ അതെ, അങ്ങനെയൊക്കെയാണ് ഈ ഭാഷ എങ്ങനെ മാറി സ്വന്തമാവുന്നത്. വേറെ ഒരാളും എഴുതാത്തൊരു ഭാഷ കിട്ടുന്നതൊക്കെ ഇതിനു വേണ്ടിയിട്ട് മനഃപൂർവ്വം പ്രയത്നിച്ചിട്ടല്ല, ഒരുവേള ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടിയിട്ട് പണിയെടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഈ ഭാഷ നന്നാവുന്നത്.
ആ ആ
പിന്നെ അല്ലെങ്കിലും ഞാൻ കത്തെഴുതുമ്പം വളരെ നന്നായിട്ട് എഴുതും. ലേഖനവും കവിതയൊന്നും എഴുതുമ്പോൾ അത്ര നന്നാവില്ല. അപ്പോൾ ഉള്ള ഒരു മോഹം കത്തെഴുതുന്നത് പോലെ എഴുതണം, കവിത എഴുതണം എന്നൊക്കെയാണ്.
ലേഖനം എഴുതാൻ പറ്റും.
പിന്നെ അത് സാധിച്ചപ്പം പിന്നെ ഭംഗിയായിട്ട് കത്തെഴുതാൻ പറ്റൂല. ഇപ്പം കത്തെന്നൊക്കെ എഴുതി അലസാവും, ഒരു ഭംഗിയുമില്ല, ഒന്നുമില്ല. അങ്ങനെ
ആരെയും ഇമ്പ്രസ് ചെയ്യണമെന്നുള്ളൊരു ലക്ഷ്യമൊക്കെ ഇല്ലാതെ വന്നതുകൊണ്ടായിരിക്കും.
പിന്നെ അത് എന്ന് പറഞ്ഞാൽ ഞാനൊരു വിസ്ഡം റൈറ്ററാണ്. അത് തുടക്കം തൊട്ട് തന്നെ ചെറിയൊരു അങ്ങോട്ടേക്കൊരു ആഭിമുഖ്യമുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോഴത്തെ ഗാന്ധിയോടൊക്കെയുള്ള താല്പര്യത്തിൻ്റെ അന്നേ ഉറവെടുത്തിട്ടുള്ള ഒരു വിസ്ഡം ഉണ്ട്.
ഓ,
ഫിലോസഫിയൊക്കെ ഇപ്പം അധികം വായിക്കുക, അതിനൊക്കെ കാരണം അന്ന് തൊട്ടേ ആരംഭിക്കുന്നുണ്ട്.
ഈ ഗാന്ധിയായിട്ടുള്ളൊരു പരിചയം അല്ലെങ്കിൽ ഒരു താല്പര്യം എപ്പോഴാണ് തുടങ്ങുന്നത്?
ഗാന്ധിയെക്കുറിച്ച് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, അതറിയാലോ. ഗാന്ധിയെ വരയ്ക്കാൻ എളുപ്പമാണ്, രണ്ടോ നാലോ രേഖകൾ മതി. ഗാന്ധിയായി വേഷം കെട്ടാൻ എളുപ്പമാണ്, കെട്ടിയ വേഷങ്ങൾ അഴിച്ചു കളഞ്ഞാൽ മതി. അപ്പോൾ ഇങ്ങനെ ഇതൊക്കെ ഗാന്ധിയോട് അത്രമേൽ പ്രിയമുണ്ടായതുകൊണ്ട് വന്നതാണ്. ഗാന്ധിയൊന്നും ആകാൻ എനിക്കൊരിക്കലും സാധ്യമല്ല. അങ്ങനെ ത്യാഗ മനസ്ഥിതിയൊന്നും എനിക്കില്ല. പക്ഷെ ഗാന്ധിയെപ്പോലെ ഒരാളുടെ ആരാധകനാകാൻ എനിക്ക് വലിയ ഇഷ്ടമുണ്ട്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊക്കെ എൻ്റെ അടുപ്പമില്ലായ്മയുടെ കാരണം, ഞാൻ SFIയിലോ KSUയിലോ ഒന്നും പ്രവർത്തിക്കാതിരുന്നതിന് കാരണം അവരുടെ ഈ അക്രമ മനസ്ഥിതി ആണ്, ഹിംസയോടുള്ള ഒരു അടുപ്പം ആണ്,
ഒരാധിപത്യ മനോഭാവം,
ആധിപത്യ മനോഭാവമാണ്. എനിക്ക് ഒരാളുടെ പുറകെ നടക്കാനും രണ്ടാമനായി നടക്കാനും ഇഷ്ടമില്ല. ഞാനൊരു ജാഥയിൽ നടക്കാറില്ല. പിന്നെ മറ്റൊരാൾ പറയുന്നത് പോലെ പറയാനോ മറ്റൊരാൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാനോ ഇഷ്ടമല്ല.
സ്വന്തം ഭാഷ തന്നെ.
സ്വന്തം ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ ഈ സ്വന്തം ഉണ്ടാക്കിയിട്ടുള്ള ഒരാളാണ് മഹാത്മാഗാന്ധി. ഓരോ അബദ്ധം പറ്റി ആ അബദ്ധം തിരുത്തി അടുത്ത അബദ്ധം ചെയ്ത് ആ അബദ്ധം തിരുത്തി വളർന്നു വന്ന ഒരു മഹാത്മാവാണ് ഗാന്ധി. അതിസാധാരണമായിട്ടുള്ള ആൾ, കോമൺ മാൻ. പക്ഷേ അയാളിങ്ങനെ അബദ്ധങ്ങളിലൂടെ അത് തിരുത്തി മനസ്സിലാക്കി മുന്നോട്ട് പോയി. അങ്ങനെ ഓരോ ഘട്ടത്തിലും അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സവിശേഷത എന്ന് പറഞ്ഞാൽ, ഞാനും ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സവിശേഷത എന്ന് പറഞ്ഞാൽ ലൂയി ഫിഷർ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ലൂയി ഫിഷർ പറഞ്ഞത്, തലേ ദിവസത്തെ ഗാന്ധി ആയിരുന്നില്ല അടുത്ത ദിവസത്തെ. ഒരിക്കലും മുൻകൂട്ടി തീരുമാനിച്ച ജീവിതം ഗാന്ധി ജീവിച്ചിട്ടേയില്ല. മുൻകൂട്ടി തീരുമാനിച്ച ജീവിതം എന്ന് പറഞ്ഞാൽ നേരത്തെ ഉണ്ടായിരുന്ന ജീവിതത്തിൻ്റെ അനുകരണം എന്നാണ് അർത്ഥം. ഗാന്ധി അങ്ങനെയല്ല. ഗാന്ധി പുതിയ ജീവിതം, ഓരോ സന്ദർഭത്തിലും പുതിയ ജീവിതം. ബാരിസ്റ്ററാകാൻ ആഫ്രിക്കയിൽ വന്ന് പണമുണ്ടാക്കാൻ വന്നാൽ അത് മാറ്റിവെച്ച് അനുരഞ്ജനത്തിൻ്റെ ഭാഷ പഠിച്ച് രണ്ട് സഹോദരന്മാർക്കിടയിൽ അനുരഞ്ജനം ഉണ്ടാക്കി ഇതാണ് തൻ്റെ വഴിയെന്ന് മനസ്സിലാക്കി. മിടുക്കനായിട്ടുള്ള വക്കീലായിരുന്നു അദ്ദേഹം. നല്ല പ്രതിഫലം കിട്ടി തുടങ്ങിയിരുന്നു. പക്ഷേ അദ്ദേഹം ഭൂരിഭാഗം കേസുകളിലും ഇങ്ങനെ അനുരഞ്ജനത്തിൻ്റെ ഭാഷയാണ് മനസ്സിലാക്കിയത്. അതിൽ നിന്നാണ് അദ്ദേഹം സംവാദം പഠിച്ചത്.
ഓ.
അങ്ങനെ ഈ സംവാദം പഠിച്ചു. ഇങ്ങനെ ഓരോ ഘട്ടത്തിലും അഹമ്മദാബാദ് മിൽ സമരം നടക്കുമ്പോൾ അദ്ദേഹം തീരുമാനിച്ചിട്ടില്ല ഞാൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കും എന്ന്. അങ്ങനെ പെട്ടെന്നുള്ള ഒരു ഉൾവിളിയുടെ ഫലമായിട്ടാണ് നിരാഹാര സമരം പ്രഖ്യാപിക്കുന്നത്.
വിളി.
അപ്പോൾ ഈ അനസൂയ സാരാഭായി കരയുണ്ട് ആ സമയത്ത്. ഒരാളെ ഇങ്ങനെ ഒരു അയാളുമായിട്ട് ബന്ധപ്പെടാത്ത ഒരു പിന്നെ തൊഴിലാളികൾക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുന്നത് കണ്ടപ്പോൾ കരയുണ്ട്. ഇങ്ങനെ ഒരു പിന്നെ അസാധാരണമായ ശ്രദ്ധ, ഒരു വാക്ക് പോലും അദ്ദേഹം അലസമായി എഴുതിയിട്ടില്ല. 5 ലക്ഷം കത്തുകളാണ് മഹാത്മാഗാന്ധി എഴുതിയിട്ടുള്ളത്. ഓരോ കത്തിലും ഇതുപോലെ ശ്രദ്ധാപൂർവം ആണ് എഴുതിയത്. ആരുടെ വാക്കുകളും പൂർണ്ണ ശ്രദ്ധയോടെയാണ് കേൾക്കുക.
കേൾക്കും.
ഇങ്ങനെ അപാരമായ ഈ ലിസണിങ് ക്വാളിറ്റി മറ്റൊരു നേതാവിലും പ്രതീക്ഷിക്കാനാവില്ല. ആരെയാണ് കേൾക്കുന്നത്? തൻ്റെ വിരോധികളായിട്ടുള്ള ആളുകളെ. അനുകൂലിക്കുന്നവരെ അല്ല കേൾക്കുന്നത്. അനുകൂലിക്കുന്നവരെ കേൾക്കാം, അത്ഭുതമൊന്നുമില്ല. ഇത് പറയുന്നതത്രയും തനിക്ക് എതിർപ്പുള്ള കാര്യങ്ങളാണ്, അത് മുഴുവൻ കേൾക്കുന്നു. അങ്ങനെ അവർക്കനുകൂലമായി ആദ്യം ചിന്തിക്കുന്നു. എന്നതിന് ശേഷം ആ ചിന്തയിലെ തിന്മകൾ മനസ്സിലാക്കി അവർക്കത് വിവരിച്ചു കൊടുക്കുന്നു. അങ്ങനെ അതിനെ വ്യാഖ്യാനിക്കുന്നു. ഈ മാതിരി എല്ലാം സ്വന്തമായിട്ടാണ്. ഭഗവത്ഗീതയിൽ ഹിംസയുടെ ഒരു ആഖ്യാനാണത്. അതിൽ അഹിംസയുടെ ആഖ്യാനം വായിക്കണമെങ്കിൽ ഒരു ജീനിയസിനല്ല സാധ്യമല്ല. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, ആകപ്പാടെ മനസ്സാകെ വിഷാദമയമാകുമ്പോൾ ഞാൻ എന്റെ മനസ്സാകെ കൂരിരുൾ നിറയുമ്പോൾ ഞാൻ ഭഗവത്ഗീതയിലെ ഒരു ശ്ലോകം മനസ്സിൽ പറയും. ഈ സമയം ആകാശം പെട്ടെന്ന് തന്നെ കർമ്മേഘരഹിതമായി തുടങ്ങും, എന്റെ മനസ്സ് തെളിയും എന്ന് പറയട്ടെ. അപ്പോൾ ഈ കൃഷ്ണനും അർജുനനും തമ്മിലുള്ള സംവാദം വാസ്തവത്തിൽ അനന്തതയും അന്ധതയും തമ്മിലുള്ള സംവാദമാണ്, ഇൻഫിനിറ്റും ഫൈനൈറ്റും തമ്മിലുള്ളത്. ഇത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ കാലം ഒരു പാവം മനുഷ്യനോട് പറയുന്ന സംഭാഷണമാണ് ഭഗവത്ഗീത. അപ്പോൾ അത് അദ്ദേഹം ഉൾക്കൊള്ളുകയും ആ പറഞ്ഞിരിക്കുന്നത് അന്നത്തെ കാലത്തിന് ഹിംസ ചെയ്യാനാണെന്ന് വായിക്കാവുന്നതാണ് എങ്കിലും ഇന്നത്തെ കാലത്തിന്റെ ഏറ്റവും വലിയ യുദ്ധത്തിന് അത് അഹിംസ എന്ന ഉപകരണം നൽകുന്നതാണ് എന്നും അദ്ദേഹം മനസ്സിലാക്കി. ഇങ്ങനെയാണ് ഗാന്ധിയുടെ ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ലിറ്ററലിസത്തിനെതിരായിരുന്നു എല്ലാ ഘട്ടത്തിലും. ഇപ്പോൾ നമ്മുടെ RSSകാരൊന്നും വായിക്കുന്ന രാമായണമേ അല്ല ഗാന്ധി വായിച്ചിട്ടുള്ളത്. അതൊക്കെ ഭാവാത്മകമായിട്ടാണ് ഗാന്ധി വായിക്കുക. അങ്ങനെ ഭാവനാത്മകമായി വായിക്കാൻ വേണ്ട ഒരു ഭാവുകത്വം നന്ന ചെറുപ്പത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് അച്ഛന്റെ പ്രത്യേകത, പിന്നെ അമ്മയുടെ പ്രത്യേകത, ഈ മതങ്ങളോടുള്ള ആഭിമുഖ്യം. അദ്ദേഹത്തിന് മതങ്ങളോട് ആഭിമുഖ്യം ഉണ്ടായിരുന്നു. എന്താ കാര്യം? വലിയ വാക്യങ്ങളാണ്, മഹാവാക്യങ്ങളാണ് മതഗ്രന്ഥങ്ങളിൽ ഉള്ളത്. പല വിധത്തിൽ വ്യാഖ്യാനിക്കാവുന്ന മഹാവാക്യങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ് ബൈബിളാകട്ടെ, ഖുറാനാകട്ടെ, ഉപനിഷത്താകട്ടെ, ഭഗവത്ഗീതയാകട്ടെ, രാമായണമാകട്ടെ, ഭാരതമാകട്ടെ. കാലത്തിന് വായിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഈ എൻഡ്ലെസ് പോയട്രിയാണ് ഈ എഴുതിയിരിക്കുന്നത്. ഈ പോയട്രിയാൽ അദ്ദേഹം വശീകരിക്കപ്പെടുന്നുണ്ട്. അത്ഭുതകരമായ വാക്യങ്ങളൊക്കെ ഗാന്ധി പറയും. ഗാന്ധി കവിയൊന്നും ആയിരുന്നില്ല, പക്ഷേ ഗാന്ധി പറഞ്ഞു നോക്കുക, ഈ തോട്ടികളെക്കുറിച്ച് പറയുക ഗാന്ധി. തോട്ടികളെ കണ്ടിട്ട് നിങ്ങൾ മൂക്ക് പൊത്തുന്നുണ്ടല്ലോ, നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളുടെ മലമല്ല, അല്ല അയാളുടെ മലമല്ല അയാൾ ചുമന്നിരിക്കുന്നത്, നിങ്ങളുടെ മലമാണ് എന്ന കാര്യം. എന്നിട്ടാണ് നിങ്ങൾ ഇതൊക്കെ പോയട്രിയാണ്, സുപ്രീം പോയട്രിയാണ്. ഇങ്ങനത്തെ നിരവധി വാക്യങ്ങളുണ്ട് ഗാന്ധി. ഗാന്ധി വായിച്ചു തീരുന്ന ഒരാളല്ല, ഗാന്ധി വ്യാഖ്യാനിച്ചു തീരുന്ന ഒരാളല്ല, ഗാന്ധി കാലം ചെയ്യുന്ന ഒരാളല്ല, ഗാന്ധി കാലഹരണപ്പെടാത്ത ഒരാളാണ്.